പ്രധാനമന്ത്രി മാതൃവന്ദന യോജന P M M V Y എന്നത് ഇന്ത്യ ഗവൺമെന്റ് വാഗ്ദാനം ചെയ്യുന്ന ഒരു മെറ്റേണിറ്റി ബെനിഫിറ്റ് പ്രോഗ്രാമാണ്. ഇതിനു കീഴിൽ ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും അയ്യായിരം രൂപ നൽകും. പ്രധാനമന്ത്രി മാതൃവന്ദന യോജന P M M V Y എന്നത് ഇന്ത്യ ഗവൺമെന്റ് വാഗ്ദാനം ചെയ്യുന്ന ഒരു മെറ്റേണിറ്റി ബെനിഫിറ്റ് പ്രോഗ്രാമാണ്. ഇതിനു കീഴിൽ ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും അയ്യായിരം രൂപ നൽകും. കുടുംബത്തിലെ ആദ്യത്തെ ജീവനുള്ള കുട്ടിക്ക് പ്രത്യേക മാതൃശിശു ആരോഗ്യ വ്യവസ്ഥകൾ നിറവേറ്റുന്നതിനാണ് പ്രോത്സാഹനം നൽകുന്നത്. പ്രധാനമന്ത്രി മാതൃവന്ദന യോജനയുടെ ലക്ഷ്യങ്ങൾ. സർക്കാർ നടത്തുന്ന പരിപാടി ഇനിപ്പറയുന്ന ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ ലക്ഷ്യമിടുന്നു. ജീവനുള്ള ആദ്യത്തെ കുഞ്ഞിനെ പ്രസവിക്കുന്നതിന് മുമ്പും ശേഷവും സ്ത്രീക്ക് മതിയായ വിശ്രമമെടുക്കാൻ കഴിയുന്ന തരത്തിൽ ക്യാഷ് ഇൻസെന്റീവിന്റെ അടിസ്ഥാനത്തിൽ വേതന നഷ്ടത്തിന് നഷ്ടപരിഹാരം നൽകുന്നതിന് സ്ത്രീക്ക് ശരാശരി ആറായിരം രൂപ ലഭ്യമാക്കും. ഡെലിവറിക്ക് ശേഷം ബാക്കി വരുന്ന ക്യാഷ് ഇൻസെന്റീവ് ആയിരം രൂപ ജനനി സുരക്ഷാ യോജന ജെ എസ് വൈ പ്രകാരം നൽകുന്നു. പി എം എം വൈയുടെ ലക്ഷ്യമിടുന്ന ഗുണഭോക്താക്കൾ: കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളിലോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ പി എസ് യു സ്ഥിരമായി ജോലി ചെയ്യുന്നവരോ ഏതെങ്കിലും നിയമപ്രകാരം സമാനമായ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവരോ ഒഴികെയുള്ള എല്ലാ ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും. കുടുംബത്തിലെ ആദ്യത്തെ കുട്ടിക്ക് രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഒന്ന് നോ അതിനുശേഷമോ ഗർഭധാരണം നടക്കുന്ന എല്ലാ യോഗ്യരായ ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാർക്കും. Mother and Child Protection M C P കാർഡിൽ സൂചിപ്പിച്ചിരിക്കുന്ന പ്രകാരം ഒരു ഗുണഭോക്താവിന്റെ ഗർഭാവസ്ഥയുടെ തീയതിയും ഘട്ടവും അവളുടെ അവസാന ആർത്തവ കാലയളവ് എൽ എം പി തീയതിയുമായി ബന്ധപ്പെട്ട് കണക്കാക്കുന്നു. പ്രധാനമന്ത്രി മാതൃവന്ദന യോജനയ്ക്ക് എങ്ങനെ അപേക്ഷിക്കാം? ഒരു ഗുണഭോക്താവിന് അവളുടെ അവസാന ആർത്തവ കാലയളവ് എം പി മുതൽ എഴുന്നൂറ്റി മുപ്പത് ദിവസത്തിനുള്ളിൽ മാത്രമേ പദ്ധതിക്ക് അപേക്ഷിക്കാൻ കഴിയൂ. എം സി പി കാർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എൽ എം പി സ്കീമിന് കീഴിൽ ഗർഭധാരണ തീയതിയായി കണക്കാക്കും. P M M V Y പ്രകാരം പ്രസവാനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ഓഫ്ലൈൻ നടപടിക്രമം. ഘട്ടം ഒന്ന്. സ്കീമിന് കീഴിൽ പ്രസവാനുകൂല്യം നേടാൻ ആഗ്രഹിക്കുന്ന യോഗ്യരായ സ്ത്രീകൾ ഒരു അംഗൻവാടി കേന്ദ്രത്തിലോ എ ഡബ്ല്യു സി അല്ലെങ്കിൽ അംഗീകൃത സർക്കാർ ആരോഗ്യ സ്ഥാപനത്തിലോ സ്കീമിനായി രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. കൃത്യമായി പൂരിപ്പിച്ച അപേക്ഷാ ഫോം ഒന്ന് A M C P Mother Child Protection കാർഡിന്റെ പകർപ്പ്, ഐഡന്റിറ്റി പ്രൂഫിന്റെ പകർപ്പ്, ബാങ്ക്, പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് പാസ്ബുക്കിന്റെ പകർപ്പ്, അപേക്ഷകയും അവളുടെ ഭർത്താവും യഥാവിധി ഒപ്പിട്ട ഒരു അണ്ടർടേക്കിംഗ് സമ്മതം. അപേക്ഷാ ഫോറം എ ഡബ്ല്യു സി അംഗീകൃത ആരോഗ്യ സ്ഥാപനത്തിൽ നിന്ന് സൗജന്യമായി ലഭിക്കും, അല്ലെങ്കിൽ വനിതാ ശിശു വികസന മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. Ministry of Women and Child Development. ഭാവി റെഫറൻസുകൾക്കായി അപേക്ഷകൻ ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് രജിസ്ട്രേഷന്റെ ഒരു അംഗീകാരം നേടണം.
ഘട്ടം രണ്ട്. ഗുണഭോക്താവിന് ഗർഭത്തിന്റെ ആറ് മാസത്തിനു ശേഷം രണ്ടാം ഗഡു ക്ലെയിം ചെയ്യാവുന്നതാണ്. കൃത്യമായി പൂരിപ്പിച്ച ഫോം ഒന്ന് ബി എ ഡബ്ല്യു സി അംഗീകൃത ആരോഗ്യ സ്ഥാപനത്തിൽ സമർപ്പിച്ച് എം സി പി കാർഡിന്റെ ഒരു പകർപ്പ് സഹിതം കുറഞ്ഞത് ഒരു ഗർഭകാല പരിശോധന അങ്ക് കാണിക്കുന്നു. കൂടാതെ അക്നോളജ്മെന്റ് സ്ലിപ്പ് ഫോം ഒന്ന് എയുടെ പകർപ്പും. ഗർഭത്തിന്റെ നൂറ്റി എൺപത് ദിവസത്തിനു ശേഷം രണ്ടാം ഗഡു ക്ലെയിം ചെയ്യാം. ഘട്ടം മൂന്ന്. മൂന്നാം ഗഡു ക്ലെയിം ചെയ്യുന്നതിന് ഗുണഭോക്താവ് കുട്ടിക്ക് C G, O P V, D P T എന്നിവയുടെ പ്രതിരോധ കുത്തിവയ്പ്പിന്റെ ആദ്യ ഡോസ് ലഭിച്ചുവെന്ന് കാണിക്കുന്ന ശിശു ജനന registration, I D proof, M C P card എന്നിവയുടെ ഒരു പകർപ്പ് സഹിതം പൂരിപ്പിച്ച ഫോം ഒന്ന് സി സമർപ്പിക്കേണ്ടതുണ്ട്. അപേക്ഷകൻ hepatitis B acknowledgement slip form ഒന്ന് എ, ഫോം ഒന്ന് ബി എന്നിവയുടെ പകർപ്പും കാണിക്കേണ്ടതുണ്ട്. ജമ്മു ആൻഡ് കശ്മീർ, അസം, മേഘാലയ എന്നിവ ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഈ ഘട്ടത്തിൽ അപേക്ഷകൻ ആധാർ കാർഡിന്റെ ഒരു പകർപ്പ് സമർപ്പിക്കേണ്ടതുണ്ട്. P M M V Y പ്രകാരം പ്രസവാനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ഓൺലൈൻ നടപടിക്രമം. ഘട്ടം ഒന്ന്. H T T P S colon double slash P M M V hyphen CAS dot N I C dot I N സന്ദർശിക്കുക. സ്കീം ഫെസിലിറ്റേറ്ററുടെ ലോഗിൻ വിശദാംശങ്ങൾ ഉപയോഗിച്ച് P M M V Y സോഫ്റ്റ്വെയറിൽ ലോഗിൻ ചെയ്യുക. സ്റ്റെപ്പ് രണ്ട്. ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ ഫോം, അപേക്ഷാ ഫോം ഒന്ന് എ എന്നും വിളിക്കുന്നു, പ്രകാരം വിശദാംശങ്ങൾ പൂരിപ്പിച്ച് സ്കീമിന് കീഴിൽ രജിസ്റ്റർ ചെയ്യുന്നതിനായി പുതിയ ഗുണഭോക്താവ് ന്യൂ ബെനഫിഷ്യറി ടാബിൽ ക്ലിക്ക് ചെയ്യുക. ഫോം പൂരിപ്പിക്കുന്നതിന് നിങ്ങൾക്ക് P M M V Y ഉപയോക്തൃ മാനുവലിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാവുന്നതാണ്. User manual. ഘട്ടം അനുപാതം മൂന്ന് is to ആറ് മാസത്തെ ഗർഭാവസ്ഥയ്ക്ക് ശേഷം P M M V Y CAS സോഫ്റ്റ്വെയറിൽ വീണ്ടും ലോഗിൻ ചെയ്ത് സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് ടാബിൽ ക്ലിക്ക് ചെയ്ത് ഉപയോക്തൃ മാനുവലിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ പാലിച്ച് ഫോം ഒന്ന് ബി പൂരിപ്പിക്കുക. ഘട്ടം നാല്. കുട്ടിയുടെ ജനനത്തിനും C G, O P V, D P T, hepatitis B എന്നിവയുടെ പ്രതിരോധ കുത്തിവയ്പ്പിന്റെ ആദ്യ സൈക്കിൾ പൂർത്തിയാക്കിയതിനു ശേഷം P M M V Y CAS സോഫ്റ്റ്വെയറിൽ ലോഗിൻ ചെയ്ത് മൂന്നാം തവണ ടാബിൽ ക്ലിക്ക് ചെയ്ത് ഫോം ഒന്ന് സി പൂരിപ്പിക്കുക. ഉപയോക്തൃ മാനുവലിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുക.